റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം നിർധന കുടുംബം ദുരിതത്തിൽ. പച്ചക്കാട് കന്നിക്കല റോഡ് നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയത മൂലമാണ് പച്ചക്കാട് അയ്യപ്പൻകോവിൽ കിഴക്കേത്തോട്ടിൽ സോഫിയ രാമമൂർത്തിയും കുടുംബവും ദുരിതത്തിലായിരിക്കുന്നത്. എഞ്ചിനീയറിംഗിലെ പാകപ്പിഴ മൂലം മഴ പെയ്താൽ വീട് മുഴുവൻ വെള്ളം കയറുന്ന അവസ്ഥയിലാണ്.
പച്ചക്കാട് കന്നിക്കൽ ഗ്രാമീണ റോഡ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ജോലികൾ ചെയ്തിരുന്നു. റോഡ് പണിക്ക് ശേഷം കഴിഞ്ഞ ദിവസമുണ്ടായ അതിശക്തമായ മഴയിൽ വെള്ളം കുത്തിയൊലിച്ച് താഴ്ഭാഗത്തെ സോഫിയയുടെ വീട്ടിലെത്തിയത് ഇവരെ ദുരിതത്തിലാക്കി. വീടിന്റെ മുറ്റത്തേക്ക് കല്ലും മണ്ണും മണലും ചെളിയും വീണ് വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. വീട്ടിൽ തളർന്ന് കിടപ്പിലായ സോഫിയയുടെ ഭർത്താവും കണ്ണിന് കാഴ്ചയില്ലാത്ത 86 വയസ്സ് പ്രായമായ മാതാവും 4 വയസ്സായ കുഞ്ഞുമുണ്ട്. സോഫിയ കൂലിപ്പണിയെടുത്താണ് വീട് പുലർത്തുന്നത്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇത്തരത്തിൽ വീടിന്റെ മുറ്റത്തേക്ക് മഴവെള്ളം ഒഴുകി കല്ലും മണ്ണും എത്താൻ കാരണമായത്.
ടാറിങ് റോഡായിരുന്നപ്പം വെള്ളം റോട്ടിൽ കൂടെ പോകുമായിരുന്നു. എങ്കിലും ഞാനത് പറമ്പി വരുന്നതൊക്കെ ഒരു സൈഡിൽ കൂടെ ഒതുക്കി വിടുമായിരുന്നു. ഇപ്പോൾ ഈ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ വെള്ളം മൊത്തം ഞാൻ പണി എനിക്ക് എസ്റ്റേറ്റിൽ പണിക്ക് പോകാതെ ജീവിക്കാൻ പറ്റുകയില്ല. ഞാൻ പണിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എൻ്റെ വീടിന് മൊത്തം വെള്ളമാണ്. വയ്യാത്ത കെട്ടിയവന് 4 വയസ്സുള്ളൊരു കൊച്ചുമുണ്ട്. ഇതിനെ പൊക്കിക്കൊണ്ട് വീട്ടിലൊരു ചേച്ചി പോലുമില്ല. ഇതിനെ പൊക്കിക്കൊണ്ട് ഞാൻ എങ്ങോട്ട് ഓടും? എനിക്കൊരു പരിഹാരം എനിക്ക് തന്നേ പറ്റുള്ളൂ.
ഈ പ്രദേശത്തെ തോട്ടം ഉടമയെ സഹായിക്കാനാണ് തോട്ടത്തിലേക്ക് ഒഴുകേണ്ട മഴവെള്ളം സോഫിയയുടെ വീടിന്റെ സമീപത്തേക്ക് ഒഴുകുവാൻ കാരണമായത്. വീടിന്റെ ഒരു വശം തോടും ഒരു വശം റോഡുമാണ്. 2008 2009-ൽ PMAY പദ്ധതിയിൽ ലഭിച്ച വീടാണ് ദുരിതത്തിലായിരിക്കുന്നത്. എഞ്ചിനീയറിംഗിലെ അപാകതയാണ് തിരിച്ചടിയായത്. പ്രശ്നത്തിൽ കുടുംബം പഞ്ചായത്തിൽ പരാതി നൽകി. വീട്ടിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പറഞ്ഞു. IDUKKIVISION NEWS, Ayyappancoil.